ഭയങ്കര ശല്യമാ. പക്ഷേ അങ്ങ്
ഭയങ്കര ശല്യം.
ഇപ്പൊ എന്ത് ചെയ്യാൻ ഒക്കുന്നേരം
തടത്തേലാ കൊരങ്ങ മൊത്തം. ഇവിടെ വൈകുന്നപാട് ഞങ്ങളുടെ ഇവിടെ എല്ലാം ഇറങ്ങി വരും.
ആ
ഇവിടെ താഴെ അവിടെ എല്ലാം വരും.
ഇവിടെ എല്ലാം വരും.
വരും,
ഭയങ്കര ശല്യം.
മറ്റു മൃഗം പോയി കുരങ്ങായി, മൊത്തം കുരങ്ങായി ഇരിക്കുന്നതെല്ലാം.
കുരങ്ങായി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കുരങ്ങാണോ കുരങ്ങ്, നമ്മളാണോ കുരങ്ങെന്നുള്ളൊരു അവസ്ഥയിലാണ്.
നമ്മളെ കളിപ്പിച്ചല്ലേ കുരങ്ങ് പോകുന്നേ.
ആ നമ്മളെ കളിപ്പിച്ചാ കുരങ്ങ് പോകുന്നത്. എന്നാ ഭയങ്കര ബുദ്ധിയാന്നുള്ള പറഞ്ഞ കേട്ടോ ഇവിടെ മേളില് ഭയങ്കര ശല്യമാ.
ഭയങ്കര ശല്യമാണ്. ആ ഉള്ള
പിന്നെ എല്ലാം എന്ത് ചെയ്യും?
ഇനിയിപ്പോ
അതുങ്ങൾക്ക് വല്ലതും കഴിക്കണ്ടായോ?
ഉള്ള ഉള്ള വെള്ളക്കായും ഇതെല്ലാം അടിച്ച് പറിച്ച് കളഞ്ഞ് ഇതെല്ലാം ചക്കയും കളഞ്ഞാണ് പോകുന്നത്. അവിടെ തട്ടലാണ് ആയി.
ഈ ഫോറസ്റ്റുകാർക്ക് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് വല്ല തുണി അലക്കാനോ തുണി അല്ല, വീട്ടിലെ പാത്രം കഴുകാനോ എന്തെങ്കിലുമൊക്കെ ജോലി കൊടുത്താൽ അവർക്കുള്ള ശമ്പളം കിട്ടത്തില്ലേ? ഏ
ആഹാരം വല്ലതും ഉണ്ടെന്ന് എലി വെച്ച് വെച്ചാൽ
ഈ ട്രെയിനിങ് കൊടുക്കാത്തോണ്ടല്ലേ ഈ പ്രശ്നം മൊത്തം അല്ലേ? എന്നാ പറയാനാ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇവിടെയുള്ള കർഷകരുടെ കാര്യം അതോ ഗതി,
അതോ ഗതിയാ.
ആ ഭയങ്കര ഒരു സാധനം കിട്ടത്തില്ല.
ഒരു സാധനവും കിട്ടത്തില്ല.
ഒരു സാധനം കിട്ടത്തില്ല.
ചക്ക
പുളിയുടെ കാര്യം പറഞ്ഞു കേട്ട് പുളി ഒരു
ഒരു പുളിയല്ല, ഒരു സാധനം കിട്ടില്ല.
ഒരു മേളിൽ ഞങ്ങളുടെ
എല്ലാം കളഞ്ഞു,
ആ
വാളംപുളിയെ വാളംപുളി പറിച്ചാൽ കളയുക.
വലിച്ചു പറിച്ച് കളഞ്ഞു.
അല്ല, ഞങ്ങൾക്ക് ഈ ആണ്ടിലുണ്ടായ വാളംപുളി പോലെ ഒരാണ്ടിലും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്കെന്തും മാത്രം പുളിയാണ്,
ഉണ്ടായിട്ടില്ല.
അതുപോലെ പുളിയാണ്.
ആ
തടത്തേല ആ ചെള്ളിന്റെ ഫോട്ടോ എടുക്കാൻ വന്നേ
ആ
ആ ആ
മലയില്
ആ സന്ധ്യയുടെ
ആ ആ
ആ ആ അവിടുത്തെ ഞങ്ങളുടെ മോളാ.
ആ
ഒരു പുളിയെ നിറച്ച് പുളി നിന്ന് ഒരെണ്ണം ഇല്ല,
അത് മൊത്തം കളഞ്ഞു.
മൊത്തം.
വാഴക്കൊല മൊത്തം കളഞ്ഞു.
ഓമയ്ക്ക ഇല്ല, പുളിയില്ല, ഒരു സാധനം പോലുമില്ല.
വാഴക്കൊല മൊത്തം എല്ലാ സാധനവും.
ഇപ്പൊ ഞണ്ടിന്റെ വിഷയമുണ്ടോ? കുറവാ,
ചെള്ള ചെള്ള്
ഓ ഇപ്പോൾ ഓ ഓ
ഇപ്പൊ കുറവല്ലേ ചെള്ള്?
കുറവാ.
ഇയാളൊക്കെ ഇയാളൊക്കെ ഒന്ന് പറയും.
ഞങ്ങളുടെ ഇവിടെയുണ്ട് ചെള്ള്.
എന്നാലും അന്ന് അന്നെല്ലാം ആധികാരികമായിട്ട് ഹെൽത്തുകാരെല്ലാം വന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തല്ലേ?
ആ ഇപ്പം ഇല്ല, ശരി, ആ ശരിയില്ല,
ഇപ്പൊ കുറവാ അല്ലേ?
അവര് പിന്നെ മരുന്നൊക്കെ ഒത്തിരി അടിച്ചു.
ഒഴിച്ചു.
പോയി.
ആഹാ, ചെള്ളുണ്ടല്ലേ?
ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ ചെള്ളുണ്ട്, ഇപ്പോഴും ഉണ്ട്. അങ്ങും ഇങ്ങും എല്ലാം ചെള്ളുണ്ട്.
ഓ ഓരോന്നൊക്കെ.
അത് പിന്നെ
ആഹാ.
ആ ഓ
അതേ ഈ പെര തേക്കാതെ കിടക്കുന്നതുകൊണ്ട് ഇതിന് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ, ഇതിൻ്റെ ഇടയ്ക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്.
ആ തേച്ചല്ല.
തണുപ്പ് തണുപ്പ് കൂറ്റി ഇരിക്കാൻ സൗകര്യമുണ്ട്.
ആ ഇ എം എസ് ഭവന പദ്ധതിയുടെ പെരയായി ഇപ്പം പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി
ഇതുവരെയും ബാക്കി ഒന്നിനും.
കിട്ടിയിട്ടില്ല.
ഓ
ആ ഹാ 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 നമ്മുടെ ജ ജോ
ഞങ്ങൾ തന്തേം തള്ളേം ഞങ്ങൾ ഇപ്പൊ എന്തോ ചെയ്യാനാ. അത്
ആ ഹാ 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 അതിൻ്റെ കൂടി കുരങ്ങൻ്റെ ശല്യവും. വേറെ എന്തൊക്കെ മൃഗങ്ങൾ വരും ഇവിടെ?
കുരങ്ങ്, മലയണ്ണാന്,
മറ്റു മൃഗങ്ങളും ഒന്നുമില്ല ഇപ്പം.
ആ
ആ മല ആ ആ
മലയണ്ണാൻ വന്ന് മുഴുവൻ നശിപ്പിക്കുക.
മലയണ്ണാന്.
മലയണ്ണാനുണ്ട്.
മലയാണല്ലേ?
തേങ്ങ.
ഇപ്പം എത്ര വയസ്സ് കാണും ഇപ്പോൾ? എത്ര വയസ്സ് കാണും ഇപ്പോൾ നമുക്ക്?
എനിക്കോ എനിക്ക് ഒരു എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
ആ, ഈ എഴുപത്തിരണ്ട് വയസ്സിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഒരു എട്ട് ഒമ്പത് വയസ്സ് വരെ നല്ല അറിവ് അറിവാവുമല്ലോ.
ആ
അതിനുശേഷം ഇങ്ങോട്ടുള്ള ഒരു ലൈഫ് പറയാൻ പറ്റുമോ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ പറ്റി?
ഞാൻ ഞാനിവിടെ വരുന്നത് ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വർഷമായുള്ളൂ.
ആ,
ഞാൻ റാന്നിക്കാരനാണ്.
റാന്നിക്കാരനാ. ആ
ഞാനിവിടെ താമസമായിട്ട് ഞാൻ നേരത്തെ വയ്യാറ്റുപുഴ ജംഗ്ഷനിലായിരുന്നു.
ആ
എനിക്ക് അവിടെ ഞാനത് വിറ്റു. സ്ഥലം ഒരു ബന്ദിക്കോസ് ഹോളിന് കൊടുത്തു.
ആ
കൊടുത്തേച്ചാണ് ഇത് വാങ്ങിക്കുന്നത്.
ആ
ഇവിടെ വാങ്ങിക്കുമ്പോൾ ഇതിനാൽ ഒരു ശല്യവും ഇല്ലായിരുന്നു കേട്ടോ.
ഇല്ലായിരുന്നു. ആ
പന്നിയുണ്ട് ഇവിടെ, അങ്ങനെ വലിയ ശല്യമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞാണ് ഈ മൃഗങ്ങളൊക്കെ ഇക്കരയോട്ട് കയറാൻ തുടങ്ങി.
കയറാൻ തുടങ്ങിയത്
ഇവിടെ വനമെന്ന് പറയുന്നത് ഈ കുറച്ചിടയേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പുറവും താമസക്കാർ അസുഖത്തോട് സുഖത്തോട് ഇല്ല.
അപ്പുറം ദശകത്തോട്ടില്ല. ആ, ഇവിടെ വനമെന്ന് പറയാൻ ഒക്കത്തില്ല അത്. ആ,
ഇതൊരു ബെൽറ്റ് കാട് പോണൊക്കെ ഉള്ളൂ.
ചെറിയൊരിത്. ആ
അത് പക്ഷേ എല്ലാവരുടെയും കൈവശം ഇരിക്കുന്നതും.
ആന്നാന്നു ആന്നു
ആ പക്ഷേ ഇതാണ് സംഭവം. ഇവിടുന്ന് ഒത്തിരി താമസക്കാർ ഇവിടുന്ന് വിറ്റേച്ച് പോയി.
പോയി.
വിറ്റില്ല, കളഞ്ഞേച്ചങ്ങ് പോയി.
ആ ഹാ
എല്ലാം ഇപ്പം ഓരോരുത്തർക്ക് മാറി താമസിക്കുക. സ്ഥലമെല്ലാം അവിടെ കിടപ്പുണ്ട്, ഒന്നും കിട്ടാനില്ല.
മൃഗങ്ങളെ കൊണ്ട് നമുക്ക് ശല്യമൊന്നുമില്ല.
ശല്യമില്ല. ആ
ഈ കുരങ്ങും കുരങ്ങും
ആനയൊന്നുമില്ല.
ഇവിടെ ശല്യമില്ലാത്ത
ആ
ഈ അണ്ണാനും ഒക്കെ ഉള്ള ഈ മലയണ്ണാനും ഒക്കെ.
ശല്യം ഇല്ലാഞ്ഞിട്ടാണ് അടുത്ത
ആ പിന്നെ കേഴ,
ആ
കപ്പയെല്ലാം കളഞ്ഞത്.
ഓ, അതൊക്കെ ഇങ്ങനെ കൊച്ചു
പന്നിയുണ്ട് പന്നിയുണ്ട്.
കേ- കേഴയുടെ
പറഞ്ഞത്.
ഇവരുടെ പറ്റിയോ?
ശല്യമുണ്ട്,
ആ
ആ കേര
പിന്നെ ഉം, പന്നിയുടെ ശല്യമുണ്ട്, പിന്നെ
ശല്യമുണ്ട്.
കേ
മലയണ്ണാന്, പിന്നെ കുരങ്ങ്, ഇത്ര എണ്ണത്തിൻ്റെ
ആ കുരങ്ങ
ഈ കേഴ വന്നു കഴിഞ്ഞാൽ മൊത്തം മുളക് തിന്നും.
ശല്യം. പിന്നെ മുള്ളന്, മുള്ളനുണ്ട്,
ഏ മുള്ളൻപന്നി.
മുള്ളനുണ്ട്. ആ മുള്ളനുണ്ട്
ഉം.
ആ
മുള്ളനുണ്ട് മുള്ളനുണ്ട്.
മുള്ളനുണ്ട്.
ആ ആ ആ ആ
ഇതെല്ലാം ഇവിടെ ശല്യമായിട്ട് വന്നിരിക്കുക.
അല്ലാത്ത കിട്ടത്തില്ല, കൃഷി ചെയ്തൊക്കെ.
ഒരു സാധനം പോലും കിട്ടുകയില്ല. മറ്റേ നേരത്തെ ഇവിടെ നാളികേരം ഇഷ്ടം മൂണൊക്കെ അരയ്ക്കാനൊക്കെ കിട്ടി വിൽക്കാനും ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ആ പത്തും രണ്ടായിരവും നാലായിരവും നാളികേരം കിട്ടുന്നത് അവർക്ക് അരയ്ക്കാൻ പോലും ഇല്ല.
ആ
മലയെണ്ണ കൂടുതൽ ആ അമ്പലത്തിൻ്റെ അവിടെ, ആ അമ്പലത്തിൻ്റെ അവിടെ ഏറ്റവും മലയെണ്ണ ഉള്ളത്.
മുഴുവൻ മലയണ്ണാനാ. ഉം.
അമ്പലത്തിൻ്റെ അടുത്തത്തെ ഇപ്പുറത്തെ തെങ്ങൊന്നും ഇവിടെയുണ്ട്.
ഇവിടെ അക്കരെ കരയിലും ഉണ്ട്.
ആ
ഇവിടെ
എന്നാൽ
അതെല്ലാം റബ്ബർ തോട്ടമാ, എല്ലാം അതെല്ലാം പുറത്തോട്ട്.
ഇപ്പൊ ഈ മൃഗത്തിനെ എല്ലാം എന്നാ ചെയ്യാനൊക്കും?
ഇവിടെ റബ്ബറാണ് കൂടുതലും.
അതന്നെ. അല്ല, അവർക്ക് ഇവർ വിളിച്ചിട്ട് അവര് അവർക്ക് കാട്ടി ആഹാരമില്ലെന്നേ.
അതാ പറഞ്ഞ, അതുകൊണ്ട്
ആഹാരം അവിടെ
അതാ.
ഇറങ്ങിയതെല്ലാം വെള്ളവും അവിടെ ഇല്ലല്ലോ.
പ്ലാന്റേഷനും തേക്കും ആ, യൂക്കാലി മരവും ആ, ഈട്ടി മരവും തേക്കും അതിനൊക്കെ കോടികൾ അടിച്ചു മാറ്റിയേക്കുന്നേ.
ആന്ന് ആന്ന് ആ
കൊണ്ട് വെക്കും, അത് പരിപാലിക്കത്തില്ല. അത് പരിപാലി പരിപാലിക്കാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും അടുത്ത പ്രോജക്റ്റുകൾ അടുത്ത പരിപാടികളാണ് ചെയ്യുന്നത്.
ആ
അപ്പം എങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ? കാരണം എല്ലാം പൊതുജനത്തിൻ്റെ ഫണ്ടല്ലേ, നമ്മുടെയൊക്കെ നികുതി പണമല്ലേ.
ആന്ന് ആന്ന്
ഇതൊക്കെ ചോദിക്കാൻ ചെല്ലുമ്പോൾ ആണ് വലിയ വിഷയങ്ങൾ.
ഉം.
കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റിയിൽ ഒരു സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ നേരി വരാൻ, എന്നിട്ട് വേണം പുള്ളിക്ക്
ഉം.
ഉം
ഏതേ നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കാൻ ഒക്കത്തില്ലെന്ന്.
ഇവിടെ ഇവിടെ വെള്ളം വരുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ്.
വേണ്ട, വെള്ളം ഞങ്ങൾക്കില്ലാഞ്ഞിട്ട്
ആഴ്ച ഒരു പ്രാവശ്യമാണ്.
ഒരു പ്രാവശ്യമാണ് ഇവിടത്തേക്ക് വിടുന്നത്.
ആ
അത് കിട്ടിയാലായി, കിട്ടിയില്ലേലായി.
വെള്ളത്തിൻ്റെ
ഉടനെ പറയും പൈപ്പ് പൊട്ടിയതാ, അവിടെ പൊട്ടിയതാ, ഇല പോകുന്നു, അത് ശരിയാക്കട്ടെ എന്നും പറഞ്ഞാൽ വെള്ളം ഈ കഴിഞ്ഞിടയൊന്നും ഇവിടെ വെള്ളം കിട്ടാറായില്ലായിരുന്നു.
ഇല്ലായിരുന്നു,
പിന്നെ ഇപ്പം പിന്നെ ഉം, ബുദ്ധിമുട്ടുള്ള ഒരു
വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി.
ഭയങ്കര പൊട്ടാ. അപ്പോൾ വാട്ടർ അതോറിറ്റിയിലെ എ ഇ ഒന്നും ഇല്ല.
സ്ഥലമാണ് ഇവിടെ.
എ ഇ വേറെ വേറൊരു പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ അത് ബാബു എന്തോ ഒരു പുള്ളിക്കാരനെ വിളിച്ച പുള്ളി പറഞ്ഞേ, നിങ്ങൾ നേരി വന്ന് കംപ്ലൈൻറ്റ്, നമ്മുടെ നികുതിപ്പണം കൊടുത്തിട്ട് നമ്മൾ ഇത് ചെയ്തിട്ട് നമ്മളിവിടെ കിടന്ന് അനുഭവിക്കും.
എന്നിട്ട് പൈസയ്ക്ക്
ഇനിയും ഇനിയും പൈസ കൊടുത്ത് ഞാൻ വണ്ടി വിളിച്ച് ഇനി അവിടെ പോകണം, ഏതെ അവിടെ ചെന്ന് വേണം കംപ്ലൈൻറ്റ് ചെയ്യാൻ.
ഉം
അവരെ
കംപ്ലൈൻറ്റ് വന്നെങ്കിൽ ചെയ്യാമെന്ന്. മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് റോഡ് മൊത്തം റോഡ് മൊത്തം പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. റോഡ് പണിതിട്ട് ആ റോഡ് മൊത്തം വെട്ടിപ്പൊളിക്കുക, ഇത് തന്നെ അവരുടെ പരിപാടി.
ആ
വെട്ടിപ്പൊളിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്.
ഇതും അത് കണക്കല്ലയോ, ടാറിങ് കഴിഞ്ഞ ഉടനെ വെട്ടിപ്പൊളിച്ചു പൊളിക്കുക.
ആ ആ ട്രാവലിംഗ് കഴിഞ്ഞ ഉടനെ വെട്ടിപ്പൊളിക്കുക. ആ
പിന്നെ മനുഷ്യൻ പോലും നടന്നു പോകാൻ വയ്യാത്ത രീതിയിലായിരുന്നു.
ആന്ന് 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 ആന്ന്. ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഇതൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അത് ഫോർ റെസ്റ്റ്, ഒരു ഫോർ, അതായത് അകത്തിരുന്ന് റെസ്റ്റ് അടിക്കുക, Four rest.
ഉം.
മണിവിരിങ്ങി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. മണിവിരിങ്ങി ഞാൻ എം വി ഡി, ഏതേ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കും. ഇന്നലെ തന്നെ ഒരുത്തൻ ഒരു ഒരു പാമ്പിടിച്ച ഒരു ആൾക്കൊരു പെറ്റി വന്നു. പെറ്റി വന്നത് ആ പെറ്റിക്കകത്ത് ഇലക്ട്രിക് വണ്ടിയാണ്. ആളുടെ വണ്ടി ഇരിക്കുന്ന റാന്നിയിൽ, ആള് കോഴഞ്ചേരി ഭാഗത്തോട്ട് പോയിട്ടേ ഇല്ല. വണ്ടിക്ക് പെറ്റി വന്നിരിക്കുന്നത് വേറൊരാളുടെ ബൈക്കിൻ്റെ പടം.
ആഹാ
എങ്ങനെയുണ്ട്? ഒടുവിൽ അത് വിളിച്ച് ചോദിച്ചപ്പോൾ പിറ്റേ ദിവസം അത് കോടതിക്ക് വിട്ടെന്ന്. എങ്ങനെയുണ്ട്?
കണ്ടോ, പെട്ടെന്ന് കോടതിയില്.
ആ പെട്ടെന്ന് കോടതിയിലാക്കി. അല്ലെ സാർമാർ പേടും, ഇനിയിപ്പോൾ സാർമാർ പേടും. കാരണം ഇങ്ങനെയൊക്കെയുള്ള അവർ മനുഷ്യനെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം.
ആ
കോടതിയിലോ, കോടതിയിൽ നമ്മൾ പെറ്റി അടയ്ക്കാൻ ചെന്നാൽ രസീതൊന്നുമില്ല.
ആ ഇല്ല.
അവർക്ക് തോന്നുന്ന കണക്ക് വാങ്ങിക്കുക.
അത്ര അങ്ങനത്തെ
ആന്ന് ആ
ഞാൻ ഈ കഴിഞ്ഞ ഒന്ന് വെള്ളം ഉണ്ടാക്കി അവിടെ റാന്നി കോടതിയിൽ.
ആ
ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ ഇപ്പോണ്ട്. അത് ഈ ഇതൊന്നോ
മാസില്ലായിരുന്നു.
മാസ്ക് ആ
മാസ്ക് താണിരുന്നെന്ന്. പോലീസുകാരൻ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങിച്ചല്ല.
ആ
ഞാൻ ചെന്നു, പേരെന്തോ അത് ഇന്നതാ, ഇത് കുറിച്ചെടുത്തോണ്ട് പോയി.
ആ
പിറ്റേ ദിവസം ഒരു പോലീസുകാരൻ വന്ന് ചോദിച്ച്, സാറേ എന്നെ ഉണക്കിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു. പറഞ്ഞു, അച്ഛൻ അച്ഛൻ്റെ പണി നോക്ക് എന്ന് പുള്ളി പറഞ്ഞു.
ആ
ഉടനെ ഉണ്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരാൾ പെറ്റി കൊണ്ടുവന്നു, റാന്നി കോടതി കൊണ്ടുവന്ന് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് റാന്നിയിൽ ചെന്നു, റാന്നി ചെന്നു.
എന്തോ ചെയ്യാനാ ദൈവമേ. ആ
ഇതൊരു കടയാണ്, ചിലപ്പം മാസ്കൊക്കെ താണിരിക്കും, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ.
ആ ആ ആ
ആ പിന്നെ രണ്ട് പെണ്ണുങ്ങൾ നിന്ന ഒരു ഒരുത്തി ഇവിടെയും ഒരുത്തി ഇവിടെയുമാണ് നിന്നത്.
ആ
കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയേച്ച്. അതേ സമയത്ത് അന്നേരം ഒന്ന് ഞാൻ ചോദിക്കും, അതിന് മറുപടി ഞാൻ ചോദിക്കും.
ആ ആ
പക്ഷേ ഞാൻ അറിഞ്ഞില്ലല്ലോ, പേര് മാത്രം ചോദിക്കും.
വെട്ടി വന്നപ്പോഴാ അറിയുന്നത്.
പെറ്റി വന്നപ്പോഴാണ് അറിയുന്നത്.
തെറ്റി വന്നപ്പോൾ ഞാൻ അടയ്ക്കാൻ ചെന്നു. അടയ്ക്കാൻ ചെന്ന് ഈ പ്രദേശത്തുള്ള രാങ്ങമുടിയുണ്ട്, കൊച്ചാണ്ടിയിലുണ്ട്, തണ്ണിത്തോട്ട്, പിന്നെ നീലിവിലാവുകാരുണ്ട്, ചിറ്റാറുകാരുണ്ട്, ആ മണക്കയത്തുകാരുണ്ട്.
അപ്പൊ എല്ലാവർക്കും പണി കൊടുത്തു. ആ ആ ആ ആ
അത് ഇതിനല്ല, വേറെ പ്രശ്നത്തിനായി. ഇവരെല്ലാം പെറ്റി അടയ്ക്കാൻ ചെന്നാ അവിടെ ചെന്ന് കോടതിയുടെ അവിടെ ചെന്ന് നിൽക്കുക.
ആ
അതുകൊണ്ട് അവർക്കറിയത്തില്ല ഇത് എവിടെ അടയ്ക്കേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ വിളിക്കേണ്ട കോടതിയുടെ അപ്പുറത്തൂടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഒരു പെണ്ണാണ് അവിടെ ഇരിക്കുന്നത്, ഇത് വാങ്ങിക്കുന്നത്. അതങ്ങോട്ട് കൊണ്ട് കൊടുത്തു. നേരം പത്ത് മണിയായി. രാവിലത്തെ വണ്ടിക്കാണ് ഇവിടുന്ന് പോയത്. ഉടനെ ഇത് പേപ്പർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ഒരായിരം രൂപ ഇങ്ങ് അടച്ചേച്ച് പോയിക്കോളാൻ പറഞ്ഞു.
ആ
ഏ അടച്ചു. ആയിരം ഞാനങ്ങ് കൊടുത്തു. കൊടുത്തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എന്ത് രസീത് എന്ത് ചെയ്യേ, ഇത് കൈപ്പറ്റിയെന്നുള്ളത് വേണോ?
ആന്നോ?
അത് പിന്നീട് എപ്പോഴേലും വരുമ്പോൾ മാറ്റിക്കൊണ്ട് പോയിക്കോളാൻ. ഞാൻ പറഞ്ഞു ആ ആ പണി എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞു.
ആ
അവളോട് പറഞ്ഞു, എനിക്കെന്നാ പേടിക്കേണ്ട റാന്നി കുറച്ച്, ഞാൻ റാന്നി ജനിച്ച് വളർന്നവനാണ്.
ആന്നാന്നു
ഞാനിവിടെ വന്നിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിരുന്നു.
ആന്നാന്നു
ഞാൻ പറഞ്ഞു ആ പരിപാടി ഉണ്ട്, എപ്പോഴേലും വാങ്ങിക്കാം, ഞാൻ ഇനി കുന്തത്തിനാ വരുന്നതെന്ന് പറഞ്ഞു.
ആ
പറഞ്ഞേച്ച് ഞാനിങ്ങ് പോന്നു. മറ്റവർക്കൊക്കെ എത്ര രണ്ടായിരം മൂവായിരം അയ്യായിരം ഇതൊക്കെ അങ്ങ് വാങ്ങിക്കാം, രസീതില്ല.
ശരിക്കും പറഞ്ഞാൽ കൊറോണ ആ കൊറോണ സമയത്ത് ജനങ്ങൾ തേഞ്ഞൊട്ടി നിൽക്കുക. തേഞ്ഞൊട്ടി നിൽക്കുമ്പോൾ പാവം പിടിച്ച ജനങ്ങളെ വീണ്ടും പിഴിയുക.
ഇവിടെ പോലീസുകാരുണ്ട് ഈ ചിറ്റാറിൽ, വല്ലപ്പോഴും ഒരു നടക്ക് അങ്ങനെ ദിവസമൊന്നും വരികയില്ല.
അത് വേറെ കാര്യം, അതൊന്നും അവന്മാർ കൊടുക്കത്തില്ലെന്ന്. അല്ലേ ഈ മേടി ഈ മേടിക്കുന്ന കാശ് അവന്മാരെടുക്കത്തേ ഉള്ളൂ, ഉദ്യോഗസ്ഥന്മാർ.
ഇതിലേ കറങ്ങി അതിലോടെ അങ്ങ് ചിറ്റാറിന് പോകും.
അല്ലാതെ സർക്കാരിന് ചെല്ലത്തൊന്നുമില്ല.
ഇല്ല,
ആ
ഇങ്ങനെ കാശ് വാങ്ങിക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഇന്ന് എവിടെ ചെല്ലുന്നുണ്ട്.
അല്ല, എല്ലാവരെയും നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കാൻ ഒരുപാട് നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
നല്ല
ഇപ്പം തന്നെ രണ്ട് ഇവിടെ കൊച്ചി പോയപ്പോൾ ഇവിടുത്തെ നേരത്തെ ഇരുന്ന പോലീസുകാരെല്ലാം വന്ന് ആ കൊച്ചു പോയപ്പോൾ അത് ആധികാരികമായിട്ടല്ലേ അവർ ഭയങ്കര പിടിയിന്ന് ഫാസ്റ്റായിട്ട് മൊത്തം വിളിച്ചു പറഞ്ഞ് ബ്ലോക്ക് ചെയ്തേ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതേ പിന്നെ ഇങ്ങനെയുള്ള പണി തരുമ്പോൾ ധനനഷ്ടം ധനനഷ്ടം അതെ എന്തെല്ലാം നഷ്ടമാണ് എന്നാ ചെയ് ആന്നാന്ന് ചെയ്യുന്നത്.
അങ്ങനെ ഓരോ പരിപാടികളായി ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ, ആകെപ്പാടെ
അപ്പോൾ വെള്ളം പ്രശ്നം, അപ്പോൾ മണിവിഴുങ്ങി പ്രശ്നം, വാട്ടർ അതോറിറ്റി പ്രശ്നം, ഫോറസ്റ്റുകാർ പ്രശ്നം.
ഇത് വരും. ഇത്
ഫോറസ്റ്റുകാരില്ലേ ഒന്ന് കറങ്ങും എപ്പോഴെങ്കിലുമൊക്കെ.
ആ കറങ്ങിയുള്ള തടിക്കച്ചവടക്കാരുടെ നിന്നെല്ലാം കാശ് വാങ്ങിക്കും.
അതെന്തിനാ? വീതം വാങ്ങിക്കാനാ. ഈ പണിയുന്നവരുടെ വീട്ടിലൊക്കെ വന്നിട്ട് തടിയുണ്ട്, അത് വാങ്ങിക്കാൻ.
ആ വീതം വാങ്ങിക്കാൻ വന്ന് വീതം വാങ്ങിക്കാൻ, അത് വാങ്ങിക്കാം, വീതം അത് കറക്റ്റാ, വീതം വാങ്ങിക്കാൻ. മില്ലുകളിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് പരിപാടികൾ. ഒരുപാട് മില്ലുകളിൽ എനിക്കറിയാം ഭീഷണികളും കാര്യങ്ങളും.
എന്നാലല്ലേ പൈസ കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയാ, വേറെ കേസാക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കും.
ആന്നാ ആണ് കേസാക്കല്ലെന്ന്. അത് തന്നെ അത് തന്നെ.
അതിന് വേണ്ടിയാ ഭീഷണിപ്പെടും.
പത്തും അയ്യായിരം പതിനായിരം മാറ്റോണ്ട് സ്ഥലം വിടും.
എത്ര അതോ ബാക്കിയുടെ പോയി.
ഈ കൊറോണ സമയത്ത് ഉദ്യോഗസ്ഥന്മാർ കാശ് മേടിച്ചതേ ഉള്ളൂ. ഇതൊന്നും അങ്ങ് ചെല്ലുന്ന പൈസകളൊന്നുമല്ല.
അല്ലല്ല ചെല്ലത്തില്ല, അത് കറക്റ്റാ.
ആ
അതുകൊണ്ടല്ലേ ആ ചേച്ചി പറഞ്ഞ ബില്ല് പിന്നെ തരാമെന്ന്.
ആ.
അതൊക്കെ അവരെടുക്കുന്ന പൈസയാന്ന്
അതൊക്കെയാണ് അവിടെ. ആന്നാന്നാന്നാന്നാ
അവരെ മാർച്ചിട്ട് അപ്പോഴത്തെ.
കോടതിയിൽ തന്നെ ഇത്.
ആ
പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതൊക്കെ പറഞ്ഞാൽ ഈ പ്രാവശ്യം ആര് ജയിക്കും
വിടോ?
നിങ്ങളുടെ ഒരു ഇതില്?
ജയിക്കാനാണെങ്കിൽ ഭരണകക്ഷി ഇപ്പം ഇറങ്ങുന്നുണ്ടല്ലോ. ഭരണകക്ഷിക്ക് എന്തോൻ്റെ പേരില്ല അവർ ചോദിക്കുന്നത് ഭരണ പിന്നെ വോട്ട് ചെയ്യണമെന്ന്.
അതെ, എന്താ
ആന്നാന്നാന്ന്
എട്ട് വർഷം, ഇപ്പം എട്ടാം വർഷമല്ലേ,
ചെയ്തിട്ടാ?
ആ
എന്തോൻ്റെ പേരിലാണ് ഞങ്ങൾ ആളിനെ മാറ്റി നിർത്തിയിട്ട് പിരിവ് വോട്ട് ചോദിക്കുന്നു.
ആ,
ശരിയാണ്.
ഇവിടെ ഒരുത്തൻ ജയിച്ചു പോയിട്ടുണ്ട്. ഇന്ന നാടി വരെ ഞാൻ കണ്ടിട്ടില്ല.
ഒരു എം എൽ എ ഇവിടുന്ന് പോയതാ,
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയതാ. ഇതുപോലൊക്കെ ഞങ്ങൾ നന്നാക്കിയേക്കാമെന്നും പറഞ്ഞു. ആ ഈ പ്രദേശത്തൊന്നും ഞാൻ ഇതുവരെ ഇന്ന നാടി വരെ കണ്ടിട്ടില്ല.
ഇല്ല.
വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നീ ഇവിടെ വയ്യാറ്റുള്ള ജീവിക്കുമല്ലോ,
തീർത്തോടുകാരനാ ആവ.
ആ
ഈ താമസിക്കാൻ തിരുവനന്തപുരത്ത് കെട്ടിട കെട്ടിടമുണ്ട്, അവിടെ താമസിച്ചോളാം.
ഉം ഉം
കഴിഞ്ഞ വോട്ട് വാങ്ങുമ്പോൾ ഈ വന്നോളും, ഞങ്ങൾക്ക് ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യും.
ഉം
ആ ഹാ ഹാ.
വോട്ട് വരുമ്പോൾ മാത്രം വരും, ഞങ്ങൾക്ക് തരണം ഞങ്ങൾക്ക് തരണം നല്ല വർത്താനവും പറഞ്ഞിട്ട് ജനങ്ങളെ പിടിക്കുക.
ആ ജയി ഇപ്പൊ പോരായെങ്കിൽ ഇപ്പൊ എം എൽ എ വരുന്നത് മാത്യു തോമസ് അദ്ദേഹം വരുന്നത് എന്തോൻ്റെ പേരിലാണ് ചോദിച്ചു വോട്ട് ചോദിക്കുന്നത്?
ഉം
അപ്പോൾ കോൺഗ്രസും കോൺഗ്രസിലെ ഭരണം ഇവിടെ ഇവിടെ കോൺഗ്രസിന് എം പി ആണ് ഇവിടെ Raju Anto Antony Anto Antony P C George B J പിക്ക് വരുന്നുണ്ട്.
ആ ആ അതിൻ്റെ വേണ്ടി
അതുപോലെ പി സി ജോർജ് ആണ് കൺഫേം ആയിട്ടില്ല, ആന്റോ ആന്റണി കൺഫേം ആയിട്ടില്ല, ആ കൺഫേം ആയിട്ടില്ല.
ആയില്ലല്ലോ, ബി സി ആയില്ലല്ലോ. ആ
നമ്മുടെ പിന്നുള്ളതെന്നാ മാത്യു ടി തോമസ്, പുള്ളി അതെ പുള്ളി മുൻ ആ ഇതായിരുന്നു.
മാത്യു തോമസ് ഭരണകക്ഷിയുടെ അയാൾ
അപ്പോൾ മൂന്ന് പേരും ഉണ്ട്. പിന്നെ വേറെ പലരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ, പല ഇത് ഉണ്ടെന്ന് കേൾക്കുന്നു.
കാണും കാണും, അതെല്ലാം
അപ്പോൾ എന്തായാലും ചുരുക്കം പറഞ്ഞാൽ ആർക്ക് കുത്തും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതെ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരുമല്ലോ. ഏതെ അപ്പോൾ എന്തായാലും ജനങ്ങളുടെ ഒരു അവസ്ഥകളാണ് ഇവർ തുറന്നു പറയുന്നത് മനസ്സിൽ.
ഇത് വരും വരും.
അപ്പോൾ എന്തായാലും ഏ എങ്ങനെ
മാത്രം വോട്ട് മാത്രം പോരാ, ജനങ്ങളുടെ ജനങ്ങളുടെ സംരക്ഷകരോട് വേണം.
ആ അത് തന്നെ അത് തന്നെ.
വോട്ട് മാത്രം സംരക്ഷിക്കപ്പെട്ടുള്ളൂ എന്നോട് കാര്യം.
അല്ല, വോട്ട് കുത്തി കഴിയുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരൻ തെങ്ങേല.
അതാണ്.
അതെ. പിന്നെ പോയി മുണ്ടും താത്തിട്ട് ഓച്ചാരിച്ച് പോയി അവിടെ നിൽക്കണം.
ആ
ആ അറിയ അറിയത്തില്ലല്ലോ, നമ്മളെ അറിയത്തില്ലല്ലോ.
സേട്ടാ സേട്ടാ സേട്ടൻ്റെ സമയം സേട്ടാ, ഓ സേട്ടാ, ഏ
അറിയില്ല. അന്നേരം വരും അച്ചോ അപ്പച്ചോ ആ തരണേ
എന്തൊരു
എന്നെ ഉണ്ട്.
തരണേ എന്നും പറഞ്ഞ് ഇവിടെ വരും.
ആ മൂക്കളെ വെക്കാത്ത മൂക്കളെ ഒലിക്കുന്ന കൊച്ചിന്റെ വരെ മൂക്കളെ
ആ
ആ എന്തിനാ കാര്യം സാധിക്കാൻ വേണ്ടി.
ചീറ്റി കളയും. ആ കാര്യം സാധിക്കുക, അതാണ് അതാണ് അവസ്ഥ.
അതങ്ങനെ ജനം
അപ്പൊ തന്നെ പഞ്ചായത്തിലും ചെന്നേ, ചിറ്റാർ പഞ്ചായത്തിൽ എലക്ഷൻ, അതിനെപ്പറ്റി എന്താ എലക്ഷൻ?
ചിറ്റാറ് പഞ്ചായത്ത്.
രണ്ടാം വാർഡിൽ ഒരാളെ അസാധുവാക്കി.
അതാ
ഇപ്പം ഇവിടെ പ്രസിഡന്റ് ഇല്ല, അതെ എത്ര സെക്രട്ടറിമാർ മാറി വല്ലതും അറിഞ്ഞോ അതിനെപ്പറ്റി?
ഇല്ല, പിന്നെ ഞങ്ങളറിയുന്നുണ്ട്.
ആ ആ അറിയേണ്ട കാര്യമില്ലല്ലോ.
അറിയുന്നുണ്ട്. ആണ് ചിറ്റാർ പഞ്ചായത്തിന്റെ അവസ്ഥ ഭയങ്കര കഷ്ടം.
ഞങ്ങൾ അറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നുണ്ടെന്ന്
ഏ ഈ എലക്ഷന് ഈ എലക്ഷന്റെ കൂട്ടത്തിൽ ആ എലക്ഷൻ നടക്കുമോ? ആവോ, നടക്കുകയല്ല.
ഓ നടക്കില്ല.
അതാണ് ചിറ്റാറിലെ അവസ്ഥ. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊക്കെയാണ് ഇവരുടെ ഇവർക്ക് പറയാനുള്ളത്. അതെ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ it's A fact.
ഞാൻ ജനം മടുത്തു.
ഏ
ജനം ഇനി എന്തിനു ചെയ്യാനാ?
ആ ജനം മടുത്തു എന്നുള്ളൊരു സംസാരമാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ഇടത്തുനിന്നില്ല, വലത്തുനിന്നില്ല, മുന്നെന്നില്ല, പിന്നെന്നില്ല, എല്ലാവരുടെ അവസ്ഥയും അതോ ഗതിയാണ്.
ഒന്നുമില്ല.
ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാമെന്ന പി എച്ച് ഡി എടുത്താണ് ഇവിടുത്തെ പല പ്രസ്ഥാനങ്ങളും, അതായത് ഫോറസ്റ്റ് ആയാലും പോലീസ് ആയാലും അതുപോലെ തന്നെ വെള്ളം വിഴുങ്ങികളായാലും, അതായത് വാട്ടർ അതോറിറ്റി ആയാലും എല്ലാം ഇതുപോലുള്ള അവസ്ഥയിലെ കൂടാണ് പോകുന്നതെന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്.
ഫോറസ്റ്റുകാരെ കൊണ്ട് ഭയപ്പെടുന്നു.
എന്തായാലും ഇനി എല്ലാവരും കൂടെ എന്നാണ് നമ്മളെയൊക്കെ ഇനി ഞെക്കിക്കൊല്ലുന്നതെന്നും കൂടെ ഏറെ പറയാനൊക്കത്തില്ല.
ആ അത്
ആ ഈ പറയുന്നതുകൊണ്ട് നമ്മളെ കൂടെ ഇപ്പം ഞാനൊക്കെ ടാർഗറ്റിലാ, ഞാൻ എന്ത് ചെയ്യുന്നു, ഫോറസ്റ്റുകാരിപ്പോൾ എന്നെ നോക്കുന്നത് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്തെടുക്കുന്നു. എൻ്റെ ചിറ്റാറിൽ എൻ്റെ വീട്ടിലോട്ട് ഒരാൾക്ക് വരാനൊക്കത്തില്ല, വന്നു കഴിഞ്ഞാൽ ഉടനെ അവര് സ്കെച്ചടാ.
അത് തന്നെയല്ലെന്ന് നമ്മുടെ പട്ടഭൂമി നട്ട് നമ്മൾ നട്ട് പിടിപ്പിച്ച ഒരു പ്ലാവ് വെട്ടാൻ ഇവർ സമ്മതിക്കുകയില്ല.
ഒരു കോമഡി കേട്ടോണേ.
ആ
കേന്ദ്ര വനം ഇവർ പറയുന്നത് കേന്ദ്രത്തെ പഴി പരിച പഴിയാരി. ഇപ്പൊ കേന്ദ്ര വനം മന്ത്രി വന്ന് മുഖത്ത് നോക്കിയാൽ ഒറ്റയടിക്കൊക്കെ കാര്യം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ചട്ടപ്രകാരം നിങ്ങൾക്ക് കൊല്ലാനുള്ള റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് മൃഗങ്ങളെ കൊല്ലാനുള്ള റൈറ്റ് ഉണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഏറെ കേന്ദ്ര ഗവൺമെന്റ് കണ്ടിന്യൂസ് ഭരണമല്ലേ അവരുടെ, അവർ അവർ ഏറെ കണ്ടിന്യൂസ് ഭരണമാണ്.
ആ
അവർ വന്ന് മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒന്നും മിണ്ടാനില്ല ആർക്കും, ഒരു സാർമാർക്കും മിണ്ടാനില്ല.
ഇല്ല.
ഏതെ എന്നിട്ട് പി എസ് സി എഴുതി പാസ്സായിട്ട് ചില സാറുമാർ കുറേ സംഘടന ഉണ്ടാക്കിയിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് കുത്തിക്കുറിപ്പാ പരിപാടി. ചമ്പ ചപ്ഞാന നേതാവാന്ന് പറയുന്നത്, ചപ്ഞാന നേതാവ്. ഏറെ എന്നാ ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാർ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ പേടിക്കുന്നത്?
ആ
അവർ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്, അവർ അഴിമതിയിൽ പുറത്ത് പറയുന്നുണ്ട്.
ആന്നു
അതല്ലേ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഇനി വോട്ട് കുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങൾ. അതായത് വോട്ട് കുത്തുമ്പോൾ മുഖത്ത് നോക്കി ചോദിക്കുക, ഏതേ നിങ്ങളുടെ പറമ്പിലൊരു ആനയോ കടുവയോ ഏതെ എന്തെങ്കിലും വന്യമൃഗങ്ങൾ കൊണ്ടാണ് മലയോര കർഷകർ ഇവിടെ ബുദ്ധിമുട്ടുന്നത്. ഞാൻ ആ മലയോര കർഷകരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. ആ നാട്ടിലെ ഇവരുടെ വളകൾ കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ പറമ്പിൽ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ, പന്നിയും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം, മൂന്നാല് ചോദ്യം എന്ന് പറഞ്ഞാൽ വന്യമൃഗി വന്യമൃഗങ്ങളുടെ ഇതിന്, അതായത് ഇവിടെ ജയിച്ചു പോയ പലരും കൊണ്ട് ആരും ഇതുവരെ വന്യ വന്യമൃഗങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ കേന്ദ്ര വനം മന്ത്രി മിണ്ടി, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും കാണാം, ഇനിയുള്ള അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് ആധികാരികമായിട്ട് വേണം വോട്ട് കുത്താൻ. കാണാം Millukaran. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. ഓ കുരങ്ങ് വലിയ വിഷയമാണ്. ആ കുരങ്ങുണ്ടേ, സൂക്ഷിക്കണേ.
കുരങ്ങ് വലിയ വിഷയം. കുരങ്ങ് വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വക ഒരു കൃഷിയും പിന്നെ പറ്റത്തില്ല.
ആ ആ
തെങ്ങ് മുഴുവൻ റബ്ബറിൻ്റെ മണ്ട ഒടിച്ച് കളയുക, പിന്നെ കപ്പ ഉണ്ടെങ്കിൽ അത് പിഴുത് കളയുക.
ആ
ഒരു സാധനങ്ങളും ഓമ ഒരു ഓമയ്ക്ക പോലും എടുക്കാൻ പറ്റാത്ത തരത്തിൽ കുരങ്ങിൻ്റെ ശല്യമാണ്.
ആ ശരി.
പക്ഷേ ഇത് ഈ കുരങ്ങിനെ എനിക്ക് തോന്നുന്നു ശബരിമലയിൽ നിന്ന് പിടിച്ചുകൊണ്ട് ഇവിടെ വിട്ടതാണെന്ന്.
ഏ
ശബരിമല ശബരിമല കുരങ്ങിൻ്റെ ശല്യം വർദ്ധിച്ചപ്പോൾ അവിടുന്ന് അവർ കൊണ്ടുവന്ന് വിട്ട കുരങ്ങാണ് അത് ഈ നാട്ടിലുള്ള ജനങ്ങളുമായിട്ട് ബന്ധം വരുന്നത്.
ആ ഓ ഹോ ഹോ ഹോ
അതാണ് കുരങ്ങ് നാട്ടിലിറങ്ങിയിട്ട് പോകാത്തത്. വേറെ എവിടുന്നെങ്കിലും പിടിച്ചിട്ട് കൊണ്ടുവന്ന് വനാതിർത്തി ചേർന്ന് ജനതാമസ മേഖലയിലേക്ക് കൂട്ടാൻ വിടും.
ആ
വിട്ട് കഴിഞ്ഞാൽ അതിറങ്ങി ശല്യം ചെയ്യും.
അതൊരു പോയിന്റാ, ശല്യം ചെയ്യും.
അടിയന്തരമായിട്ട് ഈ കുരങ്ങനെ പിടിച്ച് പിന്നെ ഉൾക്കാട്ടിൽ കൊണ്ടുവിടണം. അതിനുള്ള സംവിധാനമുണ്ട്.
ആ
ആന ആനയെ വിട്ടിട്ട് നൂറ്റി മുപ്പത്തിനാല് പിന്നെ പ്രയോഗിക്കുന്നില്ല, I P C നൂറ്റി അമ്പത്തിരണ്ട് പ്രയോഗിക്കുന്നില്ല.
പ്രയോഗിക്കുന്നില്ല. ആന്നു ആന്നു
ഇതെല്ലാം പിന്നെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തി അവരെ പിന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കർഷകരെ നശിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഫോറസ്റ്റ് വകുപ്പ് നടത്തുന്നത്.
നടത്തുന്നത്.
ആ പിന്നെ പരിസ്ഥിതിയുടെ പേരിൽ വ്യാജ പരിസ്ഥിതിയാണ് ഇതെല്ലാം, വ്യാജ പരിസ്ഥിതിയിലുണ്ടാക്കുന്നതാണ്. നാച്ചുറലായിട്ടുള്ള പരിസ്ഥിതിയിൽ ഈ വന്യമൃഗശല്യമില്ല, ഭൂകമ്പങ്ങളില്ല, പ്രളയമില്ല, യാതൊന്നുമില്ലായിരുന്നു. നിർമ്മിതി പുനർ പുതുതായിട്ട് നിർമ്മിച്ചു കൊണ്ടുവന്ന ഈ വ്യാജ പരിസ്ഥിതി ഇന്ത്യയുടെ മിക്ക സംസ്ഥാനങ്ങളിലെയും ഈ പരിസ്ഥിതി മേഖല ആയിട്ട് വാർ സോണായിട്ട് പ്രഖ്യാപിച്ച മേഖലകളിൽ വൻ ഭൂകമ്പവും മണ്ണിടിച്ചിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അതുകൊണ്ട് ഈ വ്യാജ പരിസ്ഥിതി, ഈ കാർബൺ ഫണ്ടിന് വേണ്ടി ഈ വ്യാജ പരിസ്ഥിതി ഉണ്ടാക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം എന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പോൾ എന്തായാലും വീണ്ടും ഓരോ കർഷകരും ഓരോ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. കഴിഞ്ഞ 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 കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആ ഭാഗമെല്ലാം കത്തിപ്പോയി അല്ലേ?
കത്തിപ്പോയി
അതായത് ഒരു ഇഷ്യൂ ആണ്. ഓക്കെ, അത് പെട്ടെ പോട്ടെ. അങ്ങനെ പല പല ഇഷ്യൂകളാണ് ഇവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കത്തിയത് പിന്നെ അതെങ്ങനെ കൈ ഒക്കെ പറ്റിപ്പോയി.
അത് കയ്യബദ്ധം പറ്റിപ്പോയതാ. ആ പറ്റിപ്പോയതാ.
ഈ കുരങ്ങിൻ്റെ ശല്യം കൊണ്ട് ഒരു മനുഷ്യൻ വീടുകളിൽ എല്ലാം വീടെല്ലാം പൊളിച്ചു കളയും.
ആ കുരങ്ങിൻ്റെയും മൃഗങ്ങളുടെയൊക്കെ ശല്യം.
താഴെ ഒരു വീട് പൊളിച്ചിട്ടുണ്ട് അമ്പുവിൻ്റെ, അത് മൊത്തം വലിച്ചു പറിച്ച് അങ്ങ് കളഞ്ഞേക്കുവാ.
എവിടെ? അതെവിടെ? എവിടെ ഇട്ടത്?
അത് താഴെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം മാവേലിത്തുണ്ടിയിൽ അവരിപ്പം അവിടെ താമസിക്കുന്നത്, ചിറ്റാറിലാണ് താമസിക്കുന്നത്.
ആ
ആ വീട്
എതിലെ ഇറങ്ങിപ്പോണം.
ഇവിടുന്ന് ആ വീടുണ്ട്
ആ അവിടെ കുറച്ചപ്പുറത്ത് വേറൊരു വീടും കൂടെ തല്ലി പൊളിച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, പേരായിരുന്നു
പിന്നെ.
ഡിസംബർ
വിശ്വംഭരൻ. വിശ്വംഭരൻ ചേട്ടാ, കുരങ്ങൻ്റെ അവസ്ഥയെ പറ്റി ഇപ്പോൾ ഇവിടെ നിരന്തരമായിട്ട് കുരങ്ങൻ്റെ വലിയ ശല്യമാണല്ലോ.
ഈ ഒരു രക്ഷയില്ല. ചക്കയെല്ലാം മൊത്തം കളഞ്ഞ് തേങ്ങ അങ്ങ് ഒരെണ്ണം പോലും ഇല്ല, ഒരെണ്ണം പോലും ഇല്ല.
ഒന്ന് ഒരു ഒന്നുപോലുമില്ല. അമ്പുവിൻ്റെ വീട് മൊത്തം അടിച്ചു ചേർത്തെന്ന് പറഞ്ഞ് മൊത്തം കളഞ്ഞിട്ടേക്കല്ലേ.
അമ്പൻ്റെ വീട് മൊത്തം കളഞ്ഞിട്ടേക്കുവാ, കളഞ്ഞിട്ടേക്കുവാ.
അപ്പോൾ അങ്ങനെ ഇവിടെ ഉള്ളവരുടെയൊക്കെ അവസ്ഥ വലിയ കഷ്ടമാണ്.
വലിയ കഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് വല്ലതും
ഓ, അവർ വന്ന് എന്ത് കൊടുക്കാനാ? അവർ അവരല്ലേ
അത് തന്നെ. അമ്പുവിൻ്റെ വീടിൻ്റെ അവിടെ വല്ലതും വരുമോ വല്ലതും ചെയ്തായിരുന്നോ?
അവിടെ ഒന്നും വന്നില്ല.
വന്നിട്ടില്ല. ആ ഇപ്പോൾ കണ്ട നമ്മുടെ ബാലൻ ചേട്ടൻ്റെ വീട് മൊത്തം അടിച്ചു ചേർത്ത് കണ്ടായിരുന്നോ?
ആ, കണ്ടു കണ്ടു.
ശോ, ഭയങ്കരമായിപ്പോയി അത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥകളാണ്. അപ്പോൾ ഇവിടെ മൊത്തം കൃഷിയാണ് ഓരോരുത്തരുടെ ഇത്.
ആ, എല്ലാം കൃഷിയാ. അത് ചക്കയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് അങ്ങ് അത് ഈ ച ഇത് കുരങ്ങ് തന്നെയല്ലേ, ഈ മലയണ്ണാനോ അതിനെക്കാട്ടി ശല്യമാണ് മലയണ്ണാൻ.
മലയണ്ണൻ അല്ലേ? ആ ഹാ ഹാ ഹാ
അതൊരു കൂട്ടത്തോടെ ഒരു പത്തും പതിനഞ്ചെണ്ണം ഉണ്ട് ഇവിടെ.
മലയണ്ണൻ.
ഉം.
ഓഹോ, അതിന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് മയിലിനെ കണ്ടു, ഒരു പത്ത് പതിനഞ്ച് മയിലിനെ.
മയിലും ഉണ്ട്, ഒരു പത്ത് പതിനഞ്ചെണ്ണം
മയിലും. ആ ഹാ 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 ആ ഹാ അപ്പോൾ ഒരു ഒരു കോണിക്കും ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ.
മയിലും ഉണ്ട്. ജീവിക്കാൻ സമ്മതിക്കത്തില്ല.
എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഏറെ പോക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് ചാണകമൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്
അത് ചാണക പൊടിയാ.
ചാണകപ്പൊടി അല്ലേ? കൊടുക്കാനാണോ അതോ
ആ, അത് കൊടുക്കാൻ.
ആൾക്കാർ വന്ന് വാങ്ങിച്ചു വിടുവോ?
അത് നമ്മുടെ ലാലുവിന് കൊടുക്കാം. ലാലു പവർ കടയിൽ ആ പുള്ളി ചോദിച്ചാ
ആഹാ, ചാക്കിന് എന്നാ വില കിട്ടും? ആ, ചാക്കിന് എന്നാ വില കിട്ടും?
കഴിഞ്ഞ ദിവസം ആ പുള്ളി ആ കൊടുത്തത്.
ആഹാ, ചാക്കിന് വിലയുണ്ടോ?
ആ, ചാക്കിന് പത്ത് ഇരുന്നൂറൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആഹാ. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പൂച്ചേട്ടൻ്റെ വീട് മൊത്തം ഈ കുരങ്ങ് എറിഞ്ഞു പൊട്ടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് കണ്ടിട്ട് പോയേക്കാം. വലിയ ഇതില്ല, എന്നാലും ചെറുതായിട്ടല്ലേ.
ഏ ആഹാ. ഓ എന്തോ ഉണ്ട്, എന്നാ പരിപാടി? ഏ എന്നാ പരിപാടി? കോലിഞ്ചി എത്തുവാന്നോ? കുറച്ച് കോലിഞ്ചി കൊടുക്കുന്നോ? ഏ വേണ്ട, ചേച്ചി അവിടെ നിന്ന് കോലിഞ്ചി എത്തിക്കൊണ്ടിരിക്കുക. വരുവാ, ഞാൻ അങ്ങോട്ട് വരുവാ. ഞാൻ അമ്പുച്ചേട്ടൻ്റെ വീടൊന്ന് കണ്ടിട്ട് ഓടി വരാം. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, വീഡിയോ. നമ്മളെ കൊരങ്ങൻ ചേട്ടന്മാർ വലിയ ശല്യമാണേ, ഭയങ്കര പ്രശ്നമാണ്. ചേച്ചിയുടെ പേരെങ്ങനാ? മേരി. കൊരങ്ങൻ ഭയങ്കര വിഷയമാണ്.
അയ്യോ, ഭയങ്കര വിഷയമാ. ഒരു തേങ്ങ പോലും കിട്ടത്തില്ല.
ആഹാ, ഒരു തേങ്ങ പോലും കിട്ടത്തില്ല. ആഹാ, ഇതാണ് കോലിഞ്ചി.
ആ,
കോലിഞ്ചി അടിച്ച് പൊട്ടിച്ച് വലിയ വിഷയമല്ലേ?
കോഴി തിന്നുകയില്ല.
കോലിഞ്ചി തിന്നത്തില്ല. അല്ല, ഇതിൻ്റെ ഇല നാമ്പ് എടുത്ത് കഴിക്കുമെന്നോ?
ഇല്ല ഇല്ല ഇല്ല. തിന്നുവോ?
നാമ്പ് തിന്നും അല്ലേ? നാമ്പ് തിന്നും.
ആഹാ,
മേളിലത്തെ കുറേ ചേച്ചിമാർ പറഞ്ഞു നാമ്പ് തിന്നുമെന്ന്.
തിന്നുമെന്ന് പറഞ്ഞല്ലേ
ആ, ഇതിപ്പോൾ എവിടുന്ന് പറിച്ചതാ?
നമ്മുടെ ഈ പറമ്പിൽ.
അയ്യത്തുനിന്നല്ലേ? ഇത്രയേ ഉള്ളോ?
ആ, പിന്നെ രണ്ട് മൂന്ന് വർഷമായതാന്നേ.
രണ്ട് മൂന്ന് വർഷമായത്. അപ്പോൾ എന്നാ എന്നാ ഫ്രീ ആയിട്ടിരുന്ന് ചെറിയ അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി അല്ലേ?
ആ
ആ ഓക്കെ, കിട്ടുന്ന പോക്കറ്റ് മണി ആയിക്കോട്ടല്ലേ. അപ്പോൾ എന്തായാലും പിള്ളേരൊക്കെ എന്ത് ചെയ്യും?
പിന്നെ ഉം, മക്കളെ ഒരു മോളുണ്ട്, അവളങ്ങ് റാന്നിയില.
ആ റാന്നില്ല. ആ ആ
പിന്നെ ഒരു മോനെ ഇവിടെ ഉണ്ട്, അവനെ പിന്നെ കോൺക്രീറ്റിൻ്റെ പണിയാണ്.
കോൺക്രീറ്റിൻ്റെ പരിപാടിയാണ്. ആഹാ ആഹാ.
ഒരു മോനെ ബസ്സിലെ ഡ്രൈവറാണ്.
ഇതിപ്പോൾ ഇതിപ്പോൾ കിളച്ചാൽ എത്ര രൂപയുടെ സാധനം കിട്ടും? ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോഴത്തേന് പച്ചയ്ക്ക് കൊടുക്കുമോ അതോ ഉണങ്ങി കൊടുക്കുമോ?
ആ, ഉണങ്ങിക്കഴിയുമ്പം ഉണങ്ങി കൊടുക്കും.
ഉണങ്ങി കൊടുക്കും. ഉണങ്ങി കൊടുക്കുമ്പോൾ എന്ത് എന്ത് മാത്രം കിട്ടും ഇത്?
ഒരു ഒരു കിലോ ഉണ്ടെങ്കിൽ ആയിരം രൂപ.
ആയിരം രൂപ കിട്ടും അല്ലേ? അപ്പോൾ ആയിരം രൂപയ്ക്കുള്ള അതിൽ കൂടുതലാണോ അതോ ആയിരം രൂപയ്ക്കുള്ള മുതലുണ്ടല്ലേ?
ഓ ഇല്ല,
ആ ഒരു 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 ലാഭിനുള്ള സാധനം കാണുമായിരിക്കും കാണുമായിരിക്കും.
ആ കാണുമായിരിക്കും.
ആ അട്ടിക്കൂടാണ് പുള്ളിയുടെ വീട്ടിലോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വസ്തുവിനകത്ത് അതിക്രമിച്ച് കടന്നു എന്ന് പറഞ്ഞ് അമ്പുച്ചേട്ടൻ വരുമോ? അയ്യോ, പുള്ളി ഇപ്പോൾ എവിടാ? ചിറ്റാറിലോ? അവിടെ അല്ലേ? ആ ഈ സൈഡിൽ വലിയ ഇതില്ല, എന്നാലും അങ്ങ് അങ്ങ് സൈഡ് കൂടുതലും ഇളക്കി വിട്ടല്ലേ? ആ അതേണ്ട, ഇവിടെ എല്ലാം കണ്ട, ഇവിടെ ഇവിടെ കണ്ട ഈ വീട്ടിലോ?
ഇവിടെ അതിന്റെ വാസം ഇവിടെ വരുമ്പോ ഇവിടെ ഈ ഏരിയ വരുമ്പോ ഇവിടെ
ആഹാ. ഓ, ചുരുക്കം പറഞ്ഞാൽ ഇവിടെ വലിയ സംഭവമാണ്.
ഇവിടെ കിടന്ന ഇത് ഇതിന്റെ മണ്ടേ കിടന്ന് എന്തോ ചാട്ടമെന്നറിയോ? ഈ ആ ആ അപ്പുറ സൈഡും പോയിട്ടുണ്ടോ അവിടെ എല്ലാം.
ഇന്ന വേണ്ടല്ലേ? അപ്പുറ സൈഡ് ഒരുപാട് പോയിട്ടുണ്ടോ? ആഹാ ഹാ ഹാ ഹാ. ഇത് ചെറിയ വെടിക്കെട്ട്, അപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ വലിയ വെടിക്കെട്ട് കാണാം.
അതുകൊണ്ട് അവിടെ ആ ആ വീട്ടിലുണ്ട് ആ മേളത്തെ.
ആ ആ വീട്ടിലല്ലേ?
ആ അത് ഇവരുടെ കുടുംബമാണ്.
ആഹാ.
അത് ഇവരുടെ അത്
ആ ഇത് അപ്പോൾ ഇവർ ആരും ഇവിടെ ആരും ഇല്ല.
ആരുമില്ല.
എത്ര എന്തുമാത്രമുണ്ട് ഈ സ്ഥലം ഇത്?
ഇത് ഒരേക്കറുണ്ട്.
അതിന് പറ്റി ഇവരിങ്ങനെ ഇവിടുന്ന് മാറി
ഇവരെല്ലാം അവിടെ ഇവിടെ ഇപ്പം വേറെ ജോലി സ്ഥലം മേടിച്ച് താമസമായി.
ജോലിയൊക്കെ ആയിട്ടല്ലേ? ആഹാ.
രാജുവിനെ അറിയത്തില്ലേ? രാജു ഇളയ ഇളയ
രാജുവിനെ ഓർക്കുന്നില്ല ആളിനെ, കണ്ടായിരിക്കും അറിയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ മേളിലെല്ലാം വീടുകളൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്,
പിന്നെ അതെല്ലാം എല്ലാം കളഞ്ഞിട്ടേക്ക്.
കളഞ്ഞിട്ടേക്കും അല്ലേ
ഇവിടെ ഇവിടെ ശരി, ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഈ ഭാഗത്താണ് ഇവിടെ വരുമ്പോൾ ഇവിടെ വരുന്നത്.
വരുന്നതല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ച് മേളിലോട്ട് പോകാം, അതായിരിക്കും നല്ലത്. ആ എന്തേലും ഒന്ന് ഒന്ന് തട്ടി, അതെ എന്തേലും ഒന്ന്
ഒരു പാമ്പാന്ന് പറഞ്ഞാലും അതിനെ കൊണ്ടുപോയെങ്കിൽ ആൾക്കാരാകട്ടെ.
ആ ആ ആൾക്കാരകത്താ, അതൊരു പോയിന്റാ. ശോ, അവസ്ഥ എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ഈ ചൂടായതുകൊണ്ട് വെട്ടാനും ഒക്കത്തില്ല മരം.
ആ ഇപ്പം
അതുകൊണ്ട് പറ തോട്ടത്തോട്ട് ആരും അധികം ഇറങ്ങുന്നുമില്ല.
ഓ ഇറങ്ങുന്നില്ല.
മറ്റേ വെട്ടമുള്ളപ്പോൾ ആൾക്കാർ ഇറങ്ങുന്നുണ്ടേ, ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ആ ഇറങ്ങുന്ന ഇപ്പം എല്ലാം മാത്രമേ ഉള്ളൂ.
ആ ആ ഹാ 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 എന്തായാലും ഓ ഇതിലെ പോക്ക് നടപ്പാണ് പറ്റാത്തത്. ഈ ഉരുളൻകല്ല് കിടന്നാലേ കാച്ചിൽ വെട്ടിയെടു കാച്ചിലല്ലോ. ഓ എന്തായിരുന്നു? കോലിഞ്ചി കോലിഞ്ചി. ഞങ്ങൾ പൊക്കോട്ടെ. ഓക്കെ എന്നാ. എൻ്റെ അപ്പൻ്റെ ക്ലാസ്മേറ്റ്സാ അല്ലേ? അയ്യോ.
ഇപ്പം ഞങ്ങളുടെ ഒരു കമ്പനിയാ കേട്ടോ.
ഏ എങ്ങനെ കമ്പനിയായിരുന്നല്ലേ?
ഇപ്പം ഞങ്ങളുടെ ഒരു കമ്പനിയാ.
ആ അപ്പം ഞാനും കമ്പനിയായില്ലേ? അയ്യോ കക്ഷിയായിരുന്നു.
ഷാപ്പിലെ സ്ഥിരം കക്ഷിയായിരുന്നു.
അയ്യോ ദൈവമേ. അപ്പോൾ കണ്ടല്ലോ പലരുടെയും അവസ്ഥകൾ ഇതാണ്. ഇനിയും തേടിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ഒരുപാട് അവസ്ഥകൾ കാണാൻ പറ്റും.
ഇവിടെ ഈ ഭാഗത്ത് തെങ്ങേലും ഒരു പോലും ഇല്ല.
ഒന്നുമില്ലല്ലേ? ആ ഹാ ഹാ ഹാ
അയ്യോ അയ്യോ,
കണ്ടില്ലേ, ഒന്നാമതേ ചൂടൊരു കോണിക്കുന്നു, അതിൻ്റെ കൂടെ
പറിച്ച് രണ്ടോ ഒന്ന് രണ്ടോ എണ്ണം കൈ വെച്ചോണ്ടാ പോകുന്നത്.
ആ കുരങ്ങ്.
ആ
ആഹാ, അവർ വീട്ടിൽ കൊണ്ടുപോകായിരിക്കും. അർജൻറ്റായിട്ട് ചിറ്റാർ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ വീട് വീട് വെച്ച് കൊടുക്കണം കുരങ്ങന്മാർക്ക്. അവർ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഫോറസ്റ്റ് അല്ലെങ്കിൽ ഫോറസ്റ്റ് ആരെങ്കിലും ഒന്ന് അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇറങ്ങണം, ഇടപെടണം. ദയവ് ചെയ്ത് ഒരു വീടൊക്കെ വെച്ച് കൊടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് വിനീതമായിട്ട് മില്ലുകാരൻ്റെ ഭാഷ്യം.
അവർക്ക് ആഹാരവും വെള്ളവും.
ആ അവർക്ക് ആഹാരവും വെള്ളവും സാധനവും കൊടുക്കുക. അപ്പോൾ പൊക്കോട്ടെ ചേട്ടാ.
ആ ആയിക്കോട്ടെ.
ഓക്കെ. നടന്ന് നടന്ന് എൻ്റെ എ പി തിരിച്ചു.
അയ്യോ, ഇതിനകത്തുള്ള നടപ്പ് ഈ വെയിലും പിടിച്ച് ഭയങ്കര പാടാ.
അയ്യോ എൻ്റെ അമ്മ. കാണാം, ബൈ.